സൂര്യ, കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഇന്നൊരു വാർത്ത വന്നു. മലപ്പുറം വളാഞ്ചേരിയിൽ 10 പേർക്ക് HIV സ്ഥിരീകരിച്ചു എന്നുള്ളത്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നില്ലായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് HIV സ്ഥിരീകരിച്ചു, മാത്രമല്ല അത് പലരിലേക്കും ഈ ഉള്ളവർ തന്നെ സ്പ്രെഡാക്കാൻ ശ്രമിക്കുന്നു, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും 10 പേർക്ക് സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
അതെ, വളരെ ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം തന്നെ.
അതെ
ഒരു ഭയപ്പെടുത്തുന്ന ഒരു രീതി തന്നെയാണ്. HIV എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയമുള്ളൊരു രോഗമാണ്.
അതെ.
അതിപ്പോൾ 10 പേരിലേക്ക് സ്ഥിരീകരിച്ചു എന്ന് പറയുമ്പോൾ അതിന് ബാക്കിയുള്ളവരിലേക്ക് പോകാനുള്ള ചാൻസും കൂടുതലാണ്. പക്ഷേ അധികം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം HIV എന്ന് പറയുന്നത് നമ്മൾ ഒരാൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്ന് അങ്ങനെ പടരുന്ന കാര്യമോ അല്ലെങ്കിൽ വായുവിലൂടെ പകരുന്ന കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല.
ഉം.
അതുകൊണ്ട് തന്നെ അധികം ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഈ ഒരു സാഹചര്യം വന്നതിൽ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. 10 പേരിൽ എങ്ങനെ ഈ കാര്യം വന്നു?
ഉം.
അത് വന്നിരിക്കുന്നത് ഒരേ സിറിഞ്ച് തന്നെ ഈ 10 പേരും ഉപയോഗിച്ചു എന്നതാണ്.
അതെ.
ലഹരിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു കാരണത്താൽ സിറിഞ്ച് 10 പേര് ഒരുമിച്ച് ഉപയോഗിച്ചത് മൂലമാണ് ഇവർക്ക് 10 പേർക്കും ഇപ്പോൾ എയ്ഡ്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഉം. സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നത് ലഹരി തന്നെയാണ് അവിടെ ഇപ്പോൾ മെയിനായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം.
അതെ അതെ.
നമ്മൾ ഒരുപാട് കുറേ
കാര്യം കുറെ നാളുകളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിരുന്നു ലഹരി എന്നുള്ളത്. അതിപ്പോൾ കുട്ടികളിൽ നിന്നുമല്ല മുതിർന്നവരിൽ നിന്നുമല്ല, പ്രായഭേദമന്യേ എല്ലാവരും ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കുറച്ച് നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ന്യൂസിലും ലഹരി ഉപയോഗത്തിന്റെ ഫലമായി ഒരേ സിറിഞ്ച് തന്നെ 10 പേര് ഉപയോഗിച്ചതാണിപ്പോൾ HIV അണുബാധ സ്ഥിരീകരിക്കാനുള്ളൊരു കാരണമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ലഹരിയുടെ ഒരു അടിമയായി ആയ കുറേ ആൾക്കാർ, അത് മാത്രമല്ല നേരത്തെ നമ്മൾ പറയായിരുന്നു സെക്ഷലി ഉള്ള ഒരു ഇതിലും വരും എന്നുള്ളത്. പക്ഷെ എന്തായാലും ഇതിൻ്റെയൊക്കെ ഉത്ഭവം എവിടെ നിന്നാണെന്നും അതുപോലെ തന്നെ അത് ഇനിയും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ ലഹരിക്ക് അടിമയായിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വേറെ ഒന്നും ഭയക്കാനില്ല.
അതെ അതെ
അവർ മറ്റുള്ളവരിലേക്കും ഇനി എങ്ങനെയും സ്പ്രെഡാക്കുക, ഒരു ലോകത്തെ നശിപ്പിക്കാനാണ് അവരുടെ ഒരു മെൻറ്റാലിറ്റി. ഇപ്പം നമുക്കറിയാലോ, ലഹരി ഉപയോഗിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമ്മളെ കൊണ്ടാവത്തില്ല.
അതെ
ഇപ്പോൾ പല കേസുകൾ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെ ഉപദേശിക്കാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. അപ്പൊ ഇവരിനി മറ്റുള്ളവരിലേക്ക് ഇത് സ്പ്രെഡ് ആക്കുവോ, അവർ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് ഇനിയിപ്പോൾ എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ.
അതെ. കാരണം ഇവരിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്തിയെന്ന് പറഞ്ഞിട്ടോ അങ്ങനെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഇത് എയ്ഡ്സ് വരിക എന്ന് പറയുന്നത് ഒന്നുകിൽ എന്തെങ്കിലും ഫ്ലൂയിഡ്സ്, ശരീരത്തിലുള്ള ഫ്ലൂയിഡ്സ് മൂലമാണ് ഇത് പകരാനുള്ള ചാൻസ് കൂടുതൽ. നമ്മുടെ ബോഡി സ്രവങ്ങളിലൂടെ, അതായത് തുപ്പലിലൂടെയോ അല്ലാതെ ഈ സെക്ഷലായിട്ടുള്ള എന്തെങ്കിലും കോണ്ടാക്റ്റ് വരുമ്പോഴോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ, ബ്ലഡിലൂടെയോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ മാത്രമേ ഈ ഒരു എയ്ഡ്സ് മറ്റുള്ളവർക്ക് പകരാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഇവർ തന്നെ ഈ 10 പേര് തന്നെ ആരുടെയെങ്കിലും പറയാതെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ ഇത് വരാനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെ ഈ ഇവരുപയോഗിക്കുന്ന എന്തെങ്കിലും സിറിഞ്ചോ അല്ലെങ്കിൽ ഇവരുപയോഗിച്ച് ബാക്കിയുള്ള പ്രൊഡക്ട്സോ എന്തെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, ബാക്കിയുള്ളവരിലേക്ക് വരുമോ എന്നൊരു ചാൻസ് വരും.
ഉം.
പക്ഷേ ഇതിപ്പം നമുക്കെല്ലാവർക്കും ഒരു ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, കുറെ ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്.
അതെ
ഇതിപ്പം അവർ ഇപ്പം HIV ഉള്ള ആൾക്കാരുടെ അടുത്ത് പോയി നിന്നാലോ അവരെ ഒന്ന് ഹഗ് ചെയ്താലോ ഒക്കെ നമുക്കിത് പടരുമോ എന്നുള്ളൊരു ഭയമുണ്ട്.
അതെ അതെ
കാര്യം അറിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, ഇതേപ്പറ്റി അത്ര അവബോധമില്ലാത്തവരുണ്ട്. അവരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ചിലപ്പോൾ HIV ആണെന്നുള്ള രീതിക്ക് അവരെ കാണുമ്പോൾ തന്നെ ഭയന്നോടുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്നാണല്ലേ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ?
അതെ അതെ. പക്ഷേ ഇവരെ ഈ 10 പേരെന്ന് വെച്ചാൽ ലഹരിക്ക് അടിമകളായിട്ടുള്ളവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ നമുക്കിനി മാറ്റി എടുക്കാൻ പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഒന്നാമതേ ബോധമില്ല എന്ന് തന്നെ പറയും ഈ ഒരു സാഹചര്യത്തിൽ.
ഉം.
കാരണം ഒരേ സിറിഞ്ച് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ അങ്ങനെയാണ് ഇവർക്കിപ്പോൾ ഇത് വന്നിരിക്കുന്നത് തന്നെ. ലഹരി ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി മരണം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരും. എന്തായാലും ബാക്കിയുള്ളവരധികം ഭയക്കണ്ട എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മുൻകരുതലുകൾ എടുക്കുക.
ഉം.
നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു മുൻകരുതൽ എടുക്കുക.
നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി നമുക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ അത് പുതിയ സിറിഞ്ചാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് കാര്യം.
അതെ.
അവർ പൊട്ടിച്ച് എടുക്കുന്ന, നമ്മുടെ മുമ്പിൽ തന്നെ വെച്ച് പൊട്ടിച്ചെടുക്കുന്നത് നമ്മൾ ഉറപ്പുവരുത്തുന്നത് വളരെ നന്നായിരിക്കും. കാര്യം നമ്മൾ അറിയുന്നില്ല, നമ്മളവിടെ പോയി ഇരിക്കുന്നു.
ഉം.
ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിക്കണമെന്നല്ല, എന്നാലും നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്നുള്ളൊരു ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്.
ഉം. ഉം.
സിറിഞ്ച് പുതിയത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക, അവർ പൊട്ടിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ മരുന്നെടുത്ത് ചെയ്യുന്നത് നമ്മൾ ഉറപ്പുവരുത്തുക, അതൊരു നല്ലതാണ്.
അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആൾക്കാരായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതുമായിട്ടുള്ള സെക്ഷൽ കോണ്ടാക്റ്റ് ഒഴിവാക്കുക.
അതെ.
അതിൽ നിന്നും നമുക്ക് എയ്ഡ്സ് വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതിൽ നിന്നാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുക.
ഉം.
അങ്ങനെ കുറച്ച് കുറച്ച് മുൻകരുതൽ എടുത്താൽ തന്നെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും.
കാര്യം നമുക്കറിയില്ല, നമ്മൾ നീറ്റാണെങ്കിൽ കൂടി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പോൾ ആ ഒരു നീറ്റ്നെസ് എന്നൊക്കെ പറയുന്നതും ഇതിനകത്ത് വളരെ ഒരു ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളിപ്പോൾ ഒരു 10 പേരുമായിട്ട് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ആൾക്ക് എയ്ഡ്സ് ഉണ്ടാവണം എന്നല്ല, ഒരുപക്ഷെ ഉണ്ടെങ്കിൽ പിന്നീട് അത് സ്പ്രെഡ് ആവാനുള്ള വളരെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എല്ലാം അറിഞ്ഞിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് എല്ലാ കാര്യത്തിലും. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ ഒരു ബ്ലഡ്, വല്ലവർക്കും ബ്ലഡ് കൊടുക്കുന്നതാണെങ്കിലും ബ്ലഡ് ബാങ്കിലൊക്കെ ആണെങ്കിലും എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കാര്യം.
അതെ.
അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണിത് പകരുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരാളെ സ്പർശിച്ചത് കൊണ്ടോ ഒന്നും നമുക്കത് വരില്ല.
അതെ, അവരെ ഹഗ് ചെയ്തത് കൊണ്ടോ അവരുമായിട്ടൊന്ന് സംസാരിച്ചത് കൊണ്ടോ ഒന്നും തന്നെ നമുക്ക് അത്തരത്തിലുള്ള രോഗം പടരുകയില്ല.
ഉം.
ശരിക്കും എയ്ഡ്സ് എന്ന് പറയുന്നത് അധികം ഭയക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ മരിച്ചു പോകും എന്നൊന്നും പറയുന്ന ഒരു കാര്യമല്ല.
ഉം.
ശരിക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഒന്ന് കുറയും, അതാണ്. ബാക്കി എന്തെങ്കിലും രോഗം വരുമ്പോൾ അതിനെ ഒന്ന് ചെറുത്ത് നിൽക്കാനുള്ള ഒരു ശേഷി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ.
പ്രതിരോധിക്കാനുള്ള കഴിവ് കുറയും.
പക്ഷേ അധികം ഭയക്കേണ്ട ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ മാറ്റി നിർത്തേണ്ട ഒരവസ്ഥ അങ്ങനെ വരരുത്.
പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു അടുത്ത ജനറേഷനെയൊക്കെ എന്ന് പറഞ്ഞാൽ അത് ബാധിക്കും.
അതെ
കാര്യം ഈ ഒരു ആൾക്കുണ്ടെങ്കിൽ തന്നെ അടുത്ത ഒരു നമുക്കൊരു കുട്ടി ഉണ്ടായാൽ അതിലും ഈ പറഞ്ഞ HIV ബാധ ഉണ്ടാവും.
അതെ
അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മൾ തന്നെ ഒരു നീറ്റായിട്ട് നമ്മൾ തന്നെ ഒരു മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ജോയിൻ ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആണ് നേരത്തെയൊക്കെ കേട്ടിട്ടുണ്ട് ഈ HIV ബാധയുള്ളവർ സിറിഞ്ച് വെച്ച് അവർ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുമെന്നൊക്കെ.
അതെ അതെ അതെ.
അപ്പം അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളിലൊക്കെ നമുക്കറിയില്ല അങ്ങനെ ചെയ്യുവോ ചെയ്യത്തില്ലയോ എന്ന്. എന്നാൽ കൂടി ഒരു കരുതൽ എടുക്കുന്നത് നന്നായിരിക്കും എല്ലാവരും.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മലപ്പുറത്തുനിന്ന് വന്ന വളാഞ്ചേരിയിൽ നിന്ന് ഈ വന്നൊരു ന്യൂസ് പകുതി പേരെയും, പകുതി പേരെന്നല്ല എല്ലാവരെയും ഒന്ന് ടെൻഷനാക്കിയ ഒരു ന്യൂസ് തന്നെയാണ്.
അതെ, 10 പേർക്ക് ഇനിയിപ്പം നമുക്ക് അറിയത്തുമില്ല ഇതിന് എത്ര പേർക്ക് ഉണ്ടാവും എന്നുള്ളത്.
അയ്യോ HIV 10 പേർക്ക് എന്നൊക്കെ പറയുമ്പോൾ
ഇനിയിപ്പോൾ ഈ HIV സ്ഥിരീകരിച്ച സ്ഥിതിക്ക് നമ്മൾ ഇനി മിക്കവാറും HIV-യുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ചാൻസ് ഉണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ.
അതെ. അപ്പോൾ പറയാനുള്ളത് ഞങ്ങൾക്ക് അധികം ടെൻഷൻ ആവണ്ട, ഒന്ന് മുൻകരുതലെടുത്താൽ മതി, നമുക്കിതിനെ പ്രതിരോധിക്കാൻ സാധിക്കും.
അപ്പം
സ്പ്രെഡ് കുറയാൻ, അതായത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഇതിൽ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ അധികം ടെൻഷൻ ആവണ്ട എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു ജാഗ്രത മതി എന്നാണ്.
അതെ.